ഹായ് ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുറച്ച് മുരിങ്ങയുടെ പൂവ് കിട്ടിയിട്ടുണ്ട്. നമുക്കിതിന്ന് ഒരു തോരൻ വെക്കാം. അപ്പോൾ ഞാനതൊക്കെ വൃത്തിയാക്കി കഴുകി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ കുറച്ച് മഞ്ഞളും ഉപ്പും കൂടി മിക്സ് ചെയ്തിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. ഒന്ന് ഇത് ഇതിന് ഉപ്പും മഞ്ഞളൊക്കെ പിടിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ മുരിങ്ങയുടെ പൂവ് ഉണ്ടാകുന്ന സമയമാണ്. അപ്പോൾ നമുക്ക് മുരിങ്ങ പൂവുണ്ടെങ്കിൽ ഇതുപോലെ ഇടയ്ക്ക് ഓരോ തോരൻ വെച്ച് കഴിക്കാം. അപ്പോൾ ഞാനൊരു പാത്രത്തിലേക്ക് ചൂടാക്കി എണ്ണ ഒഴിച്ചു കൊടുത്തു. പിന്നെ കുറച്ച് സവാളയാണ് ഞാൻ മുറിച്ചെടുത്തിട്ടുള്ളത്. ചെറിയ ഉള്ളിയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും. എൻ്റെ കയ്യിൽ ഇന്ന് ചെറിയ ഉള്ളി ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞാൻ സവാള എടുത്തു. ഒന്ന് വാടി വരാൻ വേണ്ടി ഒരല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് വഴന്ന് വരുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ സവാളയൊക്കെ ഏകദേശം ഒന്ന് നന്നായി വാടി വന്നിട്ടുണ്ട്. ഇനി ഈ നമ്മൾ ഉപ്പൊക്കെ പുരട്ടി വെച്ച മുരിങ്ങ പൂവ് ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കി യോജിച്ച് അടച്ച് വെച്ചിട്ട് നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. പിന്നെ ഇതിന് വേണ്ട കുറച്ച് അരപ്പ് തയ്യാറാക്കാം. കുറച്ച് തേങ്ങയും പിന്നെ ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളിയും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഞാൻ ഒരു സവാളയുടെ കഷ്ണം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കൊച്ചുള്ളി ആയിരുന്നു നല്ലത്, പക്ഷേ ഇല്ലാത്തത് കൊണ്ടാണ് ഈ സവാള ചേർത്തത്. അപ്പോൾ അത് നന്നായി ഒന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ മുരിങ്ങയില മുരിങ്ങയുടെ പൂവ് നന്നായി ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മൾ ചതച്ച് വെച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഇനി ഈ തേങ്ങയും ഈ മുരിങ്ങ പൂവും കൂടി ഒന്ന് കുറച്ചൊന്ന് ഇതിൻ്റെ പച്ചമണമൊക്കെ വാടുന്നത് വരെ നമുക്കൊന്ന് ഇളക്കിയിട്ട് കുറച്ച് സമയം ഒന്ന് അടച്ച് വെക്കാം. ഇതുപോലെ ഒന്ന് തട്ടിപ്പൊത്തി വെച്ചാൽ വേഗം തന്നെ റെഡിയായി കിട്ടും.
അപ്പോൾ ഇതാ നമ്മുടെ മുരിങ്ങ പൂവ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ ഞാനൊരു മുട്ട കൂടി ചേർക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഒരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്ത് കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. മുട്ട ചേർത്തില്ലെങ്കിലും ഇതിന് മുട്ടയുടെ തന്നെ ഒരു ടേസ്റ്റാണ് നമ്മൾ ഈ മുരിങ്ങപ്പൂവ് തോരൻ ഉണ്ടാക്കുമ്പോൾ. ഞാൻ ഒരു വെറൈറ്റിക്ക് വേണ്ടി ഒരു മുട്ട കൂടി ചേർത്തു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി ഇതൊന്ന് നന്നായി വരണ്ട് വരുന്നത് വരെ നമുക്ക് കുറച്ച് സമയം ഇങ്ങനെ ഇളക്കിയിട്ട് വരട്ടിയെടുക്കാം. ഇതാ ഇപ്പോൾ നമ്മുടെ മുരിങ്ങപ്പൂവ് തോരൻ റെഡിയായിട്ടുണ്ട്. വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു തോരൻ റെസിപ്പിയാണിത്. നന്നായി ഉലർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഞാൻ ഇതും കൂട്ടിയൊന്ന് ചോറ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇന്ന് ഞാൻ മുരിങ്ങയിലയും വറുത്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ വീഡിയോ വേറെ ഒരു ചെറിയ വീഡിയോ ആയിട്ട് ഇടുന്നുണ്ട്. അപ്പോൾ കഴിക്കട്ടെ. Thank you.